കേച്ചേരി ചിറനെല്ലൂരിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് വനിതാ പഞ്ചായത്ത് അംഗത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂർ വാർഡ് മെമ്പർ ജൂലറ്റ് വിനുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ ചിറനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. അപകടം സംഭവിച്ച ഇരുപത് മിനിറ്റിനു ശേഷം ആക്സിഡന്റ് ആംബുലൻസ് എത്തിയാണ് ജൂലറ്റിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചിറനെല്ലൂർ സഹകരണ ബാങ്കിന്റെ ജൂബിലി ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ Chiramanengad Concord school manager R M Basheer അലക്ഷ്യമായി ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ പിറകിൽ ജൂലറ്റ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഡോറിലിടിച്ച് നിയന്ത്രണം വിടുകയും എതിർദിശയിൽ നിന്നും വന്നിരുന്ന കാറിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ജൂലറ്റിന്റെ വാരിയെല്ലിനും താടിക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്.
മെമ്പറാ.
തുറന്നു പിടിച്ചിട്ട് ഈ ഡോറ് ഈ ഡോർ ഇങ്ങോട്ട് തുറ
ആ മാറുന്നിടത്തെ മാറുന്നു.
കാറിന്റെ മുകളിൽ.
ഇത് ഡോർ തുറക്കുമ്പോ.
ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ ആദ്യം ആളെ വ്യക്തമായിരുന്നില്ല. എന്നാൽ ഹെൽമറ്റ് മാറ്റി ജനപ്രതിനിധിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു വാഹന ഉടമ പോലും തയ്യാറായില്ല. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ബിജോയ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ബാങ്കിന്റെ ചടങ്ങ് നടക്കുന്നിടത്ത് എത്തിയിരുന്നു. ഗുരുതരമായി പരിക്കേറ്റയാളെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലീസ് വാഹനമോ കോൺഗ്രസ് നേതാക്കളുടേതുൾപ്പെടെയുള്ള വാഹനങ്ങളോ സ്ഥലത്തുണ്ടായിട്ടും ഇരുപത് മിനിറ്റോളം കഴിഞ്ഞ് ആക്സിഡന്റ് ആംബുലൻസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റാനായത്. പൊതുജനങ്ങൾക്ക് മാതൃകയാകേണ്ട പോലീസിന്റെയും പൊതുപ്രവർത്തകരുടെയും ഭാഗത്തുനിന്ന് അടിയന്തര രക്ഷാപ്രവർത്തനത്തിലുണ്ടായത് വലിയ നിസ്സംഗതയാണ്. തൃശൂരിലെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ജൂലറ്റ് ബിനുവിനെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. പരിശോധനയിൽ വാരിയെല്ലിന് പൊട്ടലേറ്റതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. C C T V news, Kecheri.